ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന്റെ നാലാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് കുമാരി പൂജ നടന്നു.
എല്ലാവരും സ്വസ്ഥാനങ്ങളിൽ ഇരിക്കണം കേട്ടോ, പൂജ കഴിഞ്ഞിട്ടില്ല.
2 വയസ്സു മുതൽ 10 വയസ്സ് വരെയുള്ള ബാലികമാരെ ദേവീഭാവത്തിൽ പൂജിച്ച് മധുരപലഹാരങ്ങളും വസ്ത്രാഭരണങ്ങളും കൊടുക്കുന്ന ചടങ്ങാണ് നടന്നത്. 50ഓളം ബാലികമാർ ചടങ്ങിൽ പങ്കെടുത്തു. യജ്ഞാചാര്യൻ വിജു ഗോപാലകൃഷ്ണൻ, സഹയജ്ഞാചാര്യന്മാരായ നടുവം പരമേശ്വരൻ നമ്പൂതിരി, പാലോന്നം ചന്ദ്രശേഖരൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. അഞ്ചാം ദിവസമായ ഞായറാഴ്ച യജ്ഞവേദിയിൽ ലക്ഷ്മി കല്യാണം നടന്നു. നിരവധി പൂത്താലങ്ങളുടെയും മുത്തുക്കുടയുടെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും ലക്ഷ്മി ദേവിയെയും തോഴിമാരെയും ആൽമരച്ചുവട്ടിൽ നിന്നും ആനയിച്ച് ക്ഷേത്രം വലം വെച്ച് യജ്ഞവേദിയിൽ ഇരുത്തിയതിനു ശേഷം കൈകൊട്ടിക്കളി നടന്നു.
അന്യോന്യ സല്ലാപലീലയോടും ആ ധന്യ ദുർലഭ ദാമ്പത്യത്തെ മന്നിരവരനുഷ്ഠിച്ചു നീണാൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ചോറ്റാനിക്കരയംബികെ നീ പാരം തുണയ്ക്കുക ഞങ്ങളെ നീ, മാറ്റിത്തം കൂടാതെ മംഗളത്തെ കൂറ്റം വെടിഞ്ഞെന്നും പാടുവാനായി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളും മാതൃസമിതി അംഗങ്ങളും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആറാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.